അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സൽക്കർമ്മങ്ങൾക്ക് വലിയ ഒരു സ്വാധീനമുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭ്യമാകാതെ പോകുന്ന എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതെല്ലാം ലഭിക്കപ്പെടാൻ നമ്മുടെ സൽക്കർമ്മങ്ങൾ കൊണ്ട് കാരണമാകും എന്നാണ്. മാത്രമല്ല, ജീവിതത്തിൻ്റെ ഏത് പരിഹരിക്കപ്പെടാൻ കഴിയാത്ത പ്രതിസന്ധികളെയും തരണം ചെയ്യാനും ആ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ നൽകാനും സൽക്കർമ്മങ്ങൾക്ക് കഴിയും എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൽക്കർമ്മങ്ങൾ നമുക്ക് ചെയ്യുവാനുള്ള അവസരം മരണത്തിൻ്റെ മുൻപ് വരെയുള്ള സമയമാണ്. മരണത്തിൻ്റെ സന്ദർഭത്തിൽ പോലും ഒരു സൽക്കർമ്മം ചെയ്യാനുള്ള അവസരം ഒരുപക്ഷെ നമുക്ക് ലഭ്യമാവുകയില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ജീവിതത്തെ ഏറ്റവും ഗൗരവമായി കാണുക എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതകാലത്ത് ഏറ്റവും നല്ല നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങളായി നമ്മുടെ ഈ ഒരു ഇഹലോക ജീവിതത്തെ ഉപയോഗപ്പെടുത്തുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെല്ലാം നാളെ നമ്മുടെ ഖബറിൽ ഒരു നല്ല രൂപമായി, ഒരു മനുഷ്യരൂപമായി കടന്നു വരുമെന്നാണ്. ആ മനുഷ്യരൂപത്തെ ഖബറിൽ കിടക്കുന്ന വ്യക്തി കാണുമ്പോൾ അവനോട് ചോദിക്കുന്നു, നിന്നെ കാണുമ്പോൾ അറിയാം നീ സന്തോഷവാർത്ത അറിയിപ്പിക്കാൻ വന്നവനാണ്, നീ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ആ ഏറ്റവും സുന്ദരമായ രൂപത്തോടുകൂടി ഖബറിൽ പ്രത്യക്ഷപ്പെട്ട മനുഷ്യരൂപം അവനോട് പറയുമത്രേ, അന അമലുക്ക സ്വാലിഹ്, ഞാൻ നിൻ്റെ സൽക്കർമ്മങ്ങളാണ് എന്ന്. എന്നാൽ സൽക്കർമ്മങ്ങളില്ലാത്ത ദുഷ്കർമ്മങ്ങളാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്തു പോയി ഈ ലോകത്തോട് വിട പറഞ്ഞതെങ്കിൽ അത് ഏറ്റവും വികൃതമായ ദുർഗന്ധം വമിക്കുന്ന രൂപത്തിൽ അവൻ്റെ ഖബറിൽ പ്രത്യക്ഷപ്പെടും. ആ രൂപത്തെ കാണുമ്പോൾ പേടിച്ചരണ്ടുകൊണ്ട് ഖബറിൽ കിടന്നുകൊണ്ട് ആ മനുഷ്യൻ ചോദിക്കുമത്ര, നീ ആരാണ്? നിന്നെ കാണുമ്പോൾ തന്നെ അറിയാം നീ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അറിയിപ്പിക്കാൻ വന്നവനാണ്, നീ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ പറയും, ഞാൻ നീ ചെയ്ത ദുഷ്കർമ്മങ്ങളാണ് എന്ന്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ഖബറിൽ ഒരു മനുഷ്യരൂപമായി സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും വരുമെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഖബറിൽ നമ്മൾ ഏത് കൂട്ടുകാരനെയാണ്, ഏത് തരത്തിലുള്ള ഒരു മനുഷ്യരൂപത്തെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്, ആഗ്രഹിക്കേണ്ടത് എന്ന്. അതുകൊണ്ട് മരണത്തിൻ്റെ മുമ്പേ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. മറ്റൊന്ന്, നമുക്കറിയാം, ഗുഹയിൽ അകപ്പെട്ടു പോയ മൂന്ന് വ്യക്തികൾ, അവർ അള്ളാഹുവിനോട് ദുആ ചെയ്ത് പ്രാർത്ഥിച്ചത് അവർ ചെയ്ത സൽക്കർമ്മങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ്. അവർക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് അവർക്ക് മനസ്സിലായ ആ സന്ദർഭത്തിൽ, അവർക്കൊരിക്കലും ഒരു പരിഹാരം കാണാൻ പോലും കഴിയാത്ത ആ സന്ദർഭത്തിൽ അവർ അള്ളാഹുവിനോട് ദുആ ചെയ്തത് അവർ ചെയ്ത സൽക്കർമ്മങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ്.
ആ സൽക്കർമ്മങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് അവർ പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു അവർക്ക് രക്ഷ നൽകി അവരുടെ ഗുഹാമുഖം തുറന്നു എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ജീവിതത്തിൽ നമുക്ക് പരിഹരിക്കാൻ കഴിയാത്ത ഏത് പ്രതിസന്ധികളെയും നമുക്ക് തരണം ചെയ്യാൻ നമ്മുടെ സൽക്കർമ്മങ്ങൾ കൊണ്ട് സാധിക്കും എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാം നമ്മുടെ പ്രതിസന്ധികളെ പരിഹരിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സൽക്കർമ്മങ്ങൾ, അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്ത നന്മകൾ നമുക്കുണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.